ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Taste and Trends മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടോ നമ്മുടെ വീടിൻ്റെ രൂപമൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായി നമ്മുടെ വീടിൻ്റെ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ട്, വേറൊന്നുമല്ല, കുറച്ച് പണികൾ അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിതേ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പ്രത്യേകം കാണിച്ചു തന്നിരുന്നു, ജാളികൾ നമ്മൾ എടുക്കുന്നുണ്ട്, ജാളികളും അതുപോലെ നമുക്ക് കുറച്ച് ഓടും ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതൊക്കെ വാങ്ങേണ്ട സമയമായി. ദേ അതുപോലെ തന്നെ നമ്മൾ ജാളികൾ ഇപ്പോൾ ഇതേ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കണത് ഒല്ലൂർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഓട്ട് കമ്പനിയാണ്. അപ്പോൾ അവിടെ നല്ല റീസണബിളായ റേറ്റിന് നമുക്കിതൊക്കെ കിട്ടും. തൃശ്ശൂരാണേ. അപ്പോൾ അവിടെ നമ്മൾ ഈ കണ്ട ജാളികൾ മേടിച്ചു. അതുപോലെ തന്നെ നമുക്ക് ഇത്രയധികം ഓടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ നാനൂറ്റി എൺപത് ഓടുകളാണ് കേട്ടോ മൊത്തത്തിൽ നമ്മൾ വാങ്ങിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഓട് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം അവർ ഓട്ട് കമ്പനിയിൽ അവർ തന്നെ ഉണ്ടാക്കി തന്നത് കൊണ്ട് തന്നെ നമുക്ക് പൈസയും കുറച്ച് ലാഭത്തിന് നമുക്ക് നമ്മൾ ഈ കമ്പനികളിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാളും കുറച്ചും കൂടെ ലാഭത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനത്തെയാണ് മേടിച്ചിരിക്കുന്നത്. നമ്മൾ വാങ്ങിയിരിക്കണത് എന്താ പറയുക, നല്ലോണം അധികം ചൂടൊന്നും ഇതാവാത്ത നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യണ തരത്തിലുള്ള നല്ല ഓടാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഓടാണ്. അപ്പോൾ നമ്മൾ ഓട് വെക്കുമ്പോൾ അതിന് മുമ്പ് ഇതുപോലത്തെ ഒരു ഫ്രെയിമൊക്കെ അടിച്ച് വെച്ചതിന് ശേഷം അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കണം. ചില ഓട് വെക്കുമ്പോൾ ആ ഫ്രെയിം തമ്മിലുള്ള ഗ്യാപ്പ് ശരിയായില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വരും, വെള്ളമൊക്കെ അകത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇത് കൊണ്ടുവന്ന് ആദ്യം നോക്കി ഇതിൻ്റെ ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് അത് സെറ്റ് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ പോയി ഇത്രയധികം ഓട് പർച്ചേസ് ചെയ്തു. ഇപ്പോൾ നമ്മളത് ഇടാനുള്ള എല്ലാ പരിപാടിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് നമ്മളതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റൊക്കെ ചെയ്ത് ഓടൊക്കെ ഇട്ടതിന് ശേഷം നല്ല എന്താ പറയുക, നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അത് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് കുറേ കടകൾ കയറിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് സെലക്ട് ചെയ്തേക്കണത്. ഈ ഒരു കളറ് ഇപ്പോൾ അത്യാവശ്യം നല്ലോണം മൂവിങ് ആയിട്ടുള്ളൊരു രണ്ട് ഡബിൾ ഷെയ്ഡുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇത് എടുത്തേക്കണത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓട് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഈ ജാളികൾ വാങ്ങിക്കാനും വേണ്ടിയിട്ടുള്ള വല്ല ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാനപ്പോൾ അതിൻ്റെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് വാങ്ങി നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു എന്താ ഒരു ഭംഗിക്കും കൂടെ നല്ല അതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് വൈറ്റ് സിമെൻറ്റിൻ്റെ ഇതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈറ്റ് സിമെൻറ്റ് ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തെന്ന് മാത്രം, മുമ്പ് അടിച്ച് കഴിഞ്ഞതാണ്, അപ്പോൾ അതിൻ്റെ ചേർത്തു എന്ന് മാത്രം കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഒരു കോട്ടും കൂടെ വൈറ്റ് സിമെൻറ്റ് അടിക്കണം. അതിനുശേഷം പുട്ടിയിടണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിത് സെപ്റ്റി ടാങ്ക് ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് ഒരുപാട് സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മളിവിടെ സാധാരണ പോലെ തന്നെ നമ്മൾ നോർമലായിട്ട് വാർത്തെടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. റെഡിമെയ്ഡ് വാങ്ങിക്കുന്നത് എത്തോരം എന്തോരം അതിൻ്റെ ഇത് നമുക്കറിയില്ല. ഇതാവുമ്പോൾ നമുക്ക് എന്നും എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ ഉറപ്പായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ പിന്നെ ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ജനലും വാതിലിൻ്റെ ഒക്കെ മരങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രെയിം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അതുപോലെ തന്നെ നമ്മളിപ്പുറത്ത് സൈഡിൽ കുറച്ച് പണികളുണ്ട്. അങ്ങനെ എല്ലാ പണികളും ഇനി കൂടെ തന്നെ ടൈൽസും, നമ്മൾ ടൈൽസൊക്കെ എടുത്തുല്ലോ, ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തന്നിരുന്നു. ടൈൽസൊക്കെ ഇനി ഇറക്കണം. ഇറക്കിയതിന് ശേഷം നമുക്ക് ടൈലിൻ്റെ പണിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണം. എല്ലാ പണികളും ഇനി പടപടേ പടപടേന്നാവണം. കാരണം സമയം ഇനി കുറച്ചുള്ളൂ. നമുക്ക് ഏതാണ്ട് ഒരു ഓണത്തിൻ്റെ സമയത്ത് ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇൻറ്റീരിയേഴ്സിൻ്റെ പണിയുണ്ട്. അങ്ങനെ അങ്ങനെ ഇത്തിരി പണികൾ ഇത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യണമെന്ന് മാത്രം. സമയം കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനുള്ള എല്ലാ എല്ലാ ഇതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നതനുസരിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. പിന്നെ റെസ്റ്റ് പ്രൂഫൊക്കെ അടിക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.